തസ്ബീഹ് അള്ളാഹുവിന്റെ പ്രകീർത്തനം വളരെ മുഖ്യമാണ്. സഹോദരങ്ങളെ, എന്താണ് ഈ തസ്ബീഹിന്റെ മാന? എല്ലാ ജീവികളും തസ്ബീഹ് ചൊല്ലുന്നുണ്ടോ? അതാ ഉണ്ട് എന്നാണ് സൂറത്തുൽ ഹദീദിന്റെ തുടക്കം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളിലുള്ളത് മുഴുവനും മുഴുവനും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജമീഉൽ മഖ്ലൂഖാത്ത്, എല്ലാ സൃഷ്ടികളും. മിൻ ഹയ്യിൻ വ ജമാദിൻ, ജീവനുള്ളതും ജീവനില്ലാത്തതും. ജീവനില്ലാത്തതിന് തസ്ബീഹ് ഉണ്ടോ? ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗലാ മാ യഖ്ഫാ അലൈക്കും മിൻ തസ്ബീഹി മൻ മഅകും ഫിൽ ബുയൂത്ത് മാ തഖാറർതും സമ്മ. നിങ്ങളെ വീട്ടിൽ ജീവനില്ലാത്ത ഒരുപാട് വസ്തുക്കളുണ്ട്. ചുമര് ജീവണ്ട, വാതില്, അതിനൊക്കെ തസ്ബീഹ് ഉണ്ടോ? അതിൻ്റെ ഒക്കെ തസ്ബീഹ് ഖഫിയല്ലാത്ത രൂപത്തിലാണ്, നിങ്ങളൊക്കെ കേൾക്കുന്ന രൂപത്തിലാണെങ്കിൽ മാ തഖാറർതും സമ്മ, വീട്ടിൽ നിങ്ങൾ താമസിക്കാൻ കഴിയൂല. നിങ്ങളെ വീട്ടിന്റെ വാതിൽക്കെട്ടിലും നിങ്ങളെ വീട്ടിന്റെ ഓരോ അചേതന വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നത് നിങ്ങൾ കേൾക്കുന്ന തരത്തിലായിരുന്നെങ്കിൽ മാ തഖാറർതും സമ്മ, അവിടെ നിങ്ങൾക്ക് താമസിക്കാൻ കഴിയില്ല.